പൊന്നാനി സി.ഡി.എം.ആർ.പി സെന്റർ വിപുലീകരണ പാതയിൽ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രോ വൈസ് ചാൻസലർ പൊന്നാനിയിലെ കമ്മ്യൂണിറ്റി ഡിസബിലിറ്റി മാനേജ്മെന്റ് സെന്റർ സന്ദർശിച്ചു.
പൊന്നാനി നഗരസഭാ പരിധിയിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കാവശ്യമായ എല്ലാ തെറാപ്പി സംവിധാനങ്ങളും സമഗ്രമായി ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന കമ്മ്യൂണിറ്റി ഡിസബിലിറ്റി മാനേജ്മെന്റ് സെന്ററിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെന്ററിന് കൂടുതൽ സഹായങ്ങൾ നൽകാൻ യൂണിവേഴ്സിറ്റി സിഡിഎംആർപിയുടെ തീരുമാനം. പൊന്നാനിയിലെ സെന്ററിലേക്ക് occupational therapist, special educator, Calicut CDMRP physical trainer തയ്യാറാക്കിയ സ്പെഷ്യൽ കരിക്കുലം പ്രകാരമുള്ള പ്രത്യേക പരിശീലനം, പരിശീലനം സിദ്ധിച്ച ഭിന്നശേഷി കുട്ടികളുടെ സേവനം എന്നിവ പൊന്നാനിയിലെ കമ്മ്യൂണിറ്റി ഡിസബിലിറ്റി മാനേജ്മെന്റ് സെന്ററിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രോ ചാൻസലർ വാഗ്ദാനം ചെയ്തു. സംസ്ഥാനത്ത് തന്നെ മാതൃകാപരമായി തദ്ദേശ സ്ഥാപനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പൊന്നാനിയിലേതെന്ന് സെന്ററിൽ സന്ദർശനം നടത്തിയവർ അഭിപ്രായപ്പെട്ടു. ശൈശവകാലം മുതൽ തന്നെ ഭിന്നശേഷിയുള്ള കുട്ടികളെ കണ്ടെത്തി തെറാപ്പികളിലൂടെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിഡിഎംആർപിയുടെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇൻഫർമേഷൻ സെന്റർ പൊന്നാനിയുടെയും സഹകരണത്തോടെ സെന്റർ പ്രവർത്തിക്കുന്നത്. മൾട്ടി ഡിസിപ്ലിനറി റീഹാബിലിറ്റേഷൻ സെന്ററായി പൊന്നാനി താലൂക്ക് ആശുപത്രിയിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. Physiotherapy, speech therapy, psychological counselling, special education എന്നീ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഇവിടെ ലഭ്യമാണ്. നിലവിൽ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റു നഗരങ്ങളിലേക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിഡിഎംആർപിയിലേക്കും പോകുന്നത് ഇതുവഴി ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിഡിഎംആർപിയുടെ മേൽനോട്ടത്തിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. കാലിക്കറ്റ് university pro vice chancellor professor M Nasar, syndicate അംഗം ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ എന്നിവരാണ് സെന്റർ സന്ദർശിച്ചത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല, നഗരസഭാ സെക്രട്ടറി എസ് സജിറൂൺ, ICDS supervisor Rashmi, CDMRC coordinator doctor K S Shameer, dialysis centre coordinator K Muhammad Kutty master എന്നിവർ പ്രോ വൈസ് ചാൻസലർക്കൊപ്പമുണ്ടായിരുന്നു. NCV news, Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.